ആട്ടയ്ക്ക് പിന്നാലെ സബ്സിഡി നിരക്കിൽ അരിയും ഭാരത് എന്ന ബ്രാൻഡിൽ പൊതുവിപണിയിൽ എത്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ. 5 കിലോഗ്രാം, 10 കിലോഗ്രാം എന്നീ പാക്കറ്റുകളായി ആണ് അരി ലഭിക്കുക. ലൂസായി വാങ്ങാൻ ആകില്ല. പൊതുവിപണിയിൽ അരിവില ഉയരുമ്പോൾ 5 കിലോഗ്രാം അരിക്ക് 145 രൂപ നൽകിയാൽ മതിയാകും. 10 കിലോഗ്രാം അരിക്ക് 290 രൂപയ്ക്കാണ് ലഭ്യമാവുക. ഇതിന്റെ ഇരട്ടിയോളമാണ് അരിയുടെ റീറ്റെയിൽ വില. അതേസമയം റേഷൻ കടകളിലൂടെ സബ്സിഡി നിരക്കിലെ അരി വിതരണം ചെയ്യില്ല. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് അരി വിപണിയിൽ എത്തിക്കുന്നത്. ചില്ലറ വിൽപ്പനയ്ക്കായി 5 ലക്ഷം ടൺ അരിയാണ് ആദ്യഘട്ടത്തിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. പ്രത്യേക വാഹനങ്ങളിലും വിൽപ്പന തുടങ്ങിയിട്ടുണ്ട്. അരി വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിൽപ്പന കേരളത്തിലും ആരംഭിച്ചു. തൃശൂരിൽ 29 രൂപ നിരക്കിൽ ഇന്നലെ 150 പാക്കറ്റ് പൊന്നിയരിയാണ് വിൽപ്പന നടത്തി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. NAFED, National Cooperative Consumers Federation, Kendriya Bhandar തുടങ്ങിയവയ്ക്കാണ് വിതരണ ചുമതല. മറ്റ് ജില്ലകളിലും അടുത്ത ദിവസം മുതൽ വാഹനങ്ങളിൽ വിതരണം തുടങ്ങും. 5, 10 കിലോഗ്രാം പാക്കറ്റുകളിലായിരിക്കും അരി ലഭിക്കുകയെന്ന് ഭക്ഷ്യ ഉപഭോക്തൃകാര്യമന്ത്രി പീയൂഷ് ഗോയൽ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. തൃശൂരിൽ 10 വാഹനങ്ങൾ ഭാരത് അരി വിതരണത്തിനായി സജ്ജമായിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നേരിട്ടുള്ള ഔട്ട്ലെറ്റ് ആരംഭിക്കാനുള്ള ചർച്ചകൾ NCCF നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അടുത്തയാഴ്ചയോടെ കൂടുതൽ ലോറികളിലും വാനുകളിലും കേരളം മുഴുവൻ ഭാരത് അരി വിതരണത്തിന് തയ്യാറാകും. ഇതിലൂടെ നേരിട്ട് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് NCCF പദ്ധതിയിടുന്നത്. അതേസമയം പൊതുവിപണിയിൽ എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളിലും അരി ലഭ്യമാകുമോ എന്നതിൽ വ്യക്തത ഇപ്പോൾ ആയിട്ടില്ല. ഓൺലൈനിൽ വിൽപ്പന ആരംഭിക്കുന്നത് ഈ ആശങ്ക പരിഹരിക്കും. ഭാരത് ബ്രാൻഡിലെ പരിപ്പ് സംസ്ഥാന സർക്കാരുകൾക്ക് സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളും കോർപ്പറേഷനുകളും മുഖേനയും വിതരണം ചെയ്യാനാകുമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഭാരത് ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിൽ നേരിട്ടെത്തിക്കുവാൻ ഫ്രാഞ്ചൈസി മോഡൽ ഉപയോഗിക്കുവാൻ സർക്കാർ പദ്ധതിയിടുന്നതായും സൂചനയുണ്ട്. നിലവിൽ അരിക്ക് പുറമെ ആട്ട, പരിപ്പ് എന്നീ ഉൽപ്പന്നങ്ങളാണ് ഭാരത് ബ്രാൻഡിൽ സബ്സിഡിയോടെ ലഭിക്കുന്നത്. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് 27 രൂപ 50 പൈസ നിരക്കിലാണ് വിൽക്കുന്നത്. ഭാരത് പരിപ്പിന് കിലോഗ്രാമിന് 60 രൂപയാണ് വില. ഇവയും ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമായി തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ.